ജോച്ഛന്റെ മാലാഖ. രചന കമറുന്നീസ ഷാനവാസ്. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri.
Good afternoon, passengers. This is the pre-boarding announcement for Flight 372A to Kansas City.
പാസഞ്ചേഴ്സിൽ അവസാനത്തെ അനൗൺസ്മെന്റ് കേട്ടുകൊണ്ടാണ് ലിയ അകത്തേക്ക് ഓടിയെത്തിയത്. ഓടിപ്പാഞ്ഞു വന്നിട്ടാവാം നെറ്റിയിലും കഴുത്തിലുമായി വിയർപ്പണങ്ങൾ പൊടിഞ്ഞിരുന്നു. വെളുത്ത് കൊലുന്നനെയുള്ള അവളുടെ ദേഹത്ത് അധിക അലങ്കാരങ്ങളൊന്നുമില്ല. കാതിൽ ചെറിയൊരു മുട്ടുകമ്മൽ, കഴുത്തിൽ നേർത്തൊരു മാല, കൂടെ ഒരു കൊന്തയും, കയ്യിലൊരു വാച്ച്. ഒരു ഇളം റോസ് നിറത്തിലുള്ള ചുരിദാർ അവളുടെ ഭംഗിയെ എടുത്തു കാണിച്ചു. എയർ ഹോസ്റ്റസ് അവൾക്കുള്ള സീറ്റ് കാണിച്ചു കൊടുത്തു. അവളുടെ ആഗ്രഹം പോലെ വിൻഡോ സൈഡ് തന്നെ കിട്ടി. തൊട്ടടുത്തുള്ള സീറ്റിൽ ഒരു ചെറുപ്പക്കാരനും പെൺകുട്ടിയുമാണ്. പുതുമോടിയാണെന്ന് കണ്ടാൽ തന്നെ അറിയാം അവരവരുടേതായ ഒരു ലോകത്ത് പ്രണയം പങ്കുവയ്ക്കുന്നു. എയർ ഹോസ്റ്റസിന്റെ നിർദ്ദേശപ്രകാരം സീറ്റ് ബെൽറ്റ് ധരിച്ചു. അവൾ പതിയെ മിഴികൾ അടച്ചു. ഫ്ലൈറ്റ് റൺവേയിലൂടെ നീങ്ങിത്തുടങ്ങി. പതുക്കെ അത് ഉയർന്നു പൊങ്ങി ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിച്ചു. അവളുടെ മനസ്സും. കൃതി, ഒന്ന് വേഗം വരുന്നുണ്ടോ? ഇപ്പൊ തന്നെ വൈകി. ഇതിനി സമയത്തിന് എത്തുമെന്ന് ഈശോക്ക് അറിയാം. മോളെ ലിയേ, നമ്മൾ സമയത്തിന് എത്തിയാലില്ലേലും നിനക്കുള്ള ആളവിടെ കൃത്യത പാലിച്ച് നിൽക്കുന്നുണ്ട്. ഉള്ളിൽ വന്ന സന്തോഷം അടക്കിക്കൊണ്ട് അവളെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് ലിയ ബസ് സ്റ്റോപ്പിലേക്ക് കണ്ണുകൾ പായിച്ചു. അവിടെ നിൽക്കുന്ന ആളെ കണ്ടതും മുഖത്ത് ഗൗരവം വരുത്തി തന്റെ നേർക്ക് വരുന്ന നോട്ടം അവഗണിച്ചുകൊണ്ട് അവൾ ബസ് സ്റ്റോപ്പിൽ കയറി നിന്നു. അതൊന്നും മൈൻഡ് ചെയ്യാതെ കൃതി അയാളോട് സംസാരിക്കാൻ തുടങ്ങി. ബസ് വരുന്ന കണ്ടപ്പോൾ അയാളൊരു പേപ്പർ കൃതിയുടെ കയ്യിൽ വെച്ച് കൊടുത്തു. അതും വാങ്ങി അവൾ ബസ്സിലേക്ക് കയറി. ലിയ പതുക്കെ മിഴികൾ പുറത്തേക്ക് പായിച്ച് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആ മുഖം ഉള്ളിലേക്ക് ആവാഹിച്ച് പതിയെ മിഴികൾ പൂട്ടി ഒരു ദീർഘനിശ്വാസം എടുത്ത് പുറത്തേക്ക് നോക്കിയിരുന്നു. കുറച്ചു നാളായി തന്നെ പിന്തുടരുന്ന മുഖം ജോയ് ചെറിയാൻ. തന്നെ ഇഷ്ടമാണെന്ന് പലവട്ടം പറഞ്ഞു. പക്ഷെ അതിൻ്റെ പുറകെ പോകാനുള്ള അവസ്ഥയിലല്ലാത്തതുകൊണ്ട് ഉള്ളിലുള്ള ഇഷ്ടത്തെ അവിടെ തന്നെ വെച്ച് പൂട്ടി. ആരെയും പ്രണയിക്കാൻ പറ്റിയ അവസ്ഥയിലല്ലാലോ താനിപ്പോൾ ഉള്ളത്. അതവിടെ തന്നെ കിടക്കട്ടെ, ആരും അറിയണ്ട. കർത്താവ് എനിക്ക് വിധിച്ചതാണെങ്കിൽ അതെനിക്ക് തന്നെ വന്നു ചേരും. ആർക്കൊരാശയും മോഹമൊന്നും കൊടുക്കാൻ വയ്യ. അവളുടെ ഇരിപ്പ് കണ്ട് അവളുടെ മനസ്സ് ഇവിടെ നിന്നല്ലെന്ന് കൃതിക്ക് മനസ്സിലായി. അവളെ പതിയെ തോണ്ടി വിളിച്ച് കയ്യിലേക്കൊരു പേപ്പർ ചുരുൾ വെച്ചു കൊടുത്തു. അതെന്താണെന്ന ഭാവത്തിൽ ലിയ കൃതിയെ നോക്കി. എന്നിട്ട് പതിയെ തുറന്നു നോക്കി. നിൻ ഹൃത്തിൻ തുടിപ്പ് ഞാൻ സ്വന്തമാക്കട്ടെ പെണ്ണേ. അത് വായിച്ചതും ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി വിദഗ്ധമായി ഒളിപ്പിച്ചുകൊണ്ട് അവൾ മുഖത്ത് ദേഷ്യഭാവം വരുത്തി. എന്നിട്ട് ആ പേപ്പർ ചുരുട്ടിക്കൂട്ടി കൃതിയെ നോക്കി. ലിയ, നീ എന്തിനാ എന്നെ നോക്കി പേടിപ്പിക്കുന്നേ? എൻ്റെ കൈ തന്നപ്പോൾ ഞാൻ നിനക്ക് തന്നേ ഉള്ളൂ. അതങ്ങ് കളഞ്ഞാ പോരെ? നിനക്ക് വാങ്ങാതിരുന്നൂടെ? വല്ലവനും തരുന്ന വാങ്ങിക്കൊണ്ട് വന്നോളൂ.
ലിയ, നിനക്ക് ജോച്ചായനെ ഇഷ്ടമല്ലേ? അല്ല. ആഹാ, എൻ്റെ മുഖത്ത് നോക്കി പറ അല്ലാന്ന്. നീ പറഞ്ഞില്ലെങ്കിൽ നിന്റെ കണ്ണുകൾ പറയുന്നുണ്ട് നിനക്ക് ഇച്ചായനെ ഇഷ്ടമാണെന്നുള്ളത്. പിന്നെ എന്തിനാ നീ ഇങ്ങനെ കാണിക്കുന്നത്? 3 വർഷമായില്ലേ നിന്റെ പിറകെ ഇച്ചായൻ നടക്കാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് നീ എന്താ ഇങ്ങനെ? ഇച്ചായനെ പോലുള്ള ഒരാളെ കിട്ടാനും ഭാഗ്യം വേണം. കാണാൻ എന്ത് സുന്ദരനാടി. പിന്നെ പുള്ളിക്കിപ്പോൾ കോളേജ് ലെക്ചറായി ജോലിയും ശരിയായി. അടുത്ത ആഴ്ച ജോയിൻ ചെയ്യണമെന്നാ പറഞ്ഞേ. ആഹാ, അപ്പം മോൾക്ക് ബ്രോക്കർ പണിയുണ്ടല്ലേ? ആടി, എനിക്കിപ്പോൾ അതുണ്ട്. എന്തേ നീ അറിഞ്ഞില്ലേ? നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അലയിലും എറിയാൻ കഴിയുന്നവൻ്റെ കയ്യിൽ ദൈവം വടിയൊടിക്കില്ലല്ലോ. അവൾക്കാകെ ദേഷ്യം വന്നു. പിന്നെ ഒന്നും മിണ്ടാതിരുന്നു. ലീ ഒരു ദീർഘനിശ്വാസം എടുത്തു. പിന്നെ പതിയെ പറഞ്ഞു, എല്ലാം അറിയുന്ന നീ തന്നെ വേണം എന്നോടിങ്ങനെ പറയാൻ. നീ മുത്ത പിണങ്ങല്ലേ? എല്ലാം അറിയുന്നതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. ജോച്ചായന് നിന്റെ എല്ലാ കാര്യങ്ങളും അറിയാം. നിനക്കുപരി താങ്ങായിട്ടുണ്ടാവുകയും ചെയ്യും. പിന്നെ എന്തിനാ നീ വേണ്ടെന്ന് വെക്കുന്നത്? ഇല്ല കൃതി, ഞാൻ എൻ്റെ ഭാരം മറ്റൊരാളിൽ ഏൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇഷ്ടമാണ് ഒരുപാട്, പക്ഷേ ഇഷ്ടങ്ങളൊക്കെ തൂക്കി കൊടുത്താൽ പൈസ കിട്ടിയില്ലല്ലോ. പഠിപ്പിക്കാൻ വേണ്ടി അപ്പച്ചനെടുത്ത ലോണിൻ്റെ പേരിൽ ആധാരം ബാങ്കിലാണ്. പിന്നെ സോണിയുടെ പഠനവും വിവാഹമെല്ലാം ഞാൻ വേണം നോക്കാൻ. അപ്പച്ചനും വയ്യാണ്ടിരിക്കുമല്ലേ. പിന്നെ ഇപ്പോൾ കിട്ടുന്ന ഈ പൈസ വീട്ടു ചെലവിന് തന്നെ തികയുന്നില്ല. അതിനെനിക്ക് പ്രണയിക്കാൻ എവിടെയാ നേരം? ജോച്ചായൻ കൂടെ ഉണ്ടെങ്കിൽ നിനക്കൊരു കൈത്താങ്ങാവില്ലേ മോളെ? വേണ്ടടാ, ജോച്ചായൻ്റെ വീട്ടിൽ അത്താണ് ഇച്ചായനല്ലേ. പിന്നെ അനിയത്തെ ഒരാളെ പിടിച്ചേൽപ്പിക്കേണ്ടത് ഇച്ചായനാ. ഇതിനെനിക്ക് ഭാരാവാൻ ഞാനില്ല. പിന്നെ ഇച്ചായന് നല്ലൊരു പെൺകുട്ടിയെ കിട്ടും. എന്തിനാ എന്നെ പോലൊരു ജന്മം? ലിയ, നീ ഇതൊക്കെ എങ്ങനെ തീർക്കുമെന്ന് വിചാരിക്കുന്നേ? അതിന് കർത്താവ് വഴി കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. 6 മാസത്തിനുള്ളിൽ വിസ റെഡിയാവും. ആ ജോലിക്ക് എങ്ങനെയും പോകണം കൃതി. 2-3 ലക്ഷം കൊടുക്കേണ്ടി വരും. എന്നാലും മാസം ചിലവ് കഴിഞ്ഞ് നല്ലൊരു തുക കയ്യിൽ വരുമല്ലോ. 2 വർഷം കൊണ്ട് എൻ്റെ ബാധ്യത തീരും. പക്ഷെ പോവാനുള്ള കാശിനാ വഴി കണ്ടെത്തേണ്ടത്. ദൈവം എന്തെങ്കിലും വഴി കാണിക്കും. നീ ടെൻഷനാവേണ്ട. കർത്താവിൻ്റെ കരങ്ങളിലാണ് എല്ലാം അർപ്പിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ മാലാഖ എന്ന വിളിപ്പേര് മാത്രമേ ഉള്ളൂ. ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ മാലാഖക്കൊരു വിലയുമില്ല. അതിന് അന്യനാട്ടിൽ തന്നെ പോകണം. അത്രയും പറഞ്ഞു കഴിഞ്ഞതും നിറഞ്ഞു വന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. കൃതിയും പിന്നെയൊന്നും മിണ്ടിയില്ല. 2 സ്റ്റോപ്പ് കഴിഞ്ഞാൽ അവളുടെ ഹോസ്പിറ്റലിലെത്തി. അവരിറങ്ങി നടന്നു. ഉള്ളിലുള്ള വിഷമങ്ങളെല്ലാം മറന്ന് അവൾ പതിവ് ഡ്യൂട്ടിയിൽ കയറി. തൻ്റെ ദുഃഖങ്ങളെല്ലാം മറക്കാനുള്ള ഇടം ഇത് തന്നെയാണല്ലോ. ഇവിടെയുള്ള ഓരോ രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും വേദനയോടുകൂടിയ മുഖം കാണുമ്പോൾ പലതും മറവിക്ക് വിട്ടുകൊടുക്കും. എല്ലാവരിലും ഒരു പ്രതീക്ഷയാണ്. അതുപോലെ താനും ഒരു പ്രതീക്ഷയിലാണ്. Excuse me. ഓർമ്മയുടെ കയങ്ങളിൽ നീന്തി തുടിച്ചുകൊണ്ടിരിക്കുന്ന അവളുടെ ചിന്തകൾക്ക് ഭംഗം കുറിച്ചുകൊണ്ട് അരികെ നിന്നും കേട്ട മധുരമായ സ്വരത്തിൽ അവൾ മിഴികൾ ചിമ്മി തുറന്നു. Shall I serve? Food കൊണ്ടുവന്നതാണ്, വാങ്ങി വെച്ചു. സത്യത്തിൽ തനിക്ക് വിശപ്പുണ്ടോ? ഇല്ല, തൻ്റെ വിശപ്പൊക്കെ മാറിയിരിക്കുന്നു. മനസ്സിപ്പോൾ ആഗ്രഹിക്കുന്നത് നാട്ടിലെത്തിപ്പെടാനല്ലേ? അതുമാത്രമാണോ? അല്ല, അതിലും വലിയ തൻ്റെ പ്രാണനെ കാണാൻ. ഇനിയും എത്ര നേരം കാത്തിരിക്കണം? 4 കൊല്ലം പോയതറിഞ്ഞില്ല. ചിലപ്പോൾ അറിയാൻ ശ്രമിച്ചില്ലെന്നുള്ളതാവും ശരി. ലക്ഷ്യത്തിലെത്താനുള്ള ഓട്ടപ്പാച്ചിലിനിടയിൽ നേരവും കിട്ടിയില്ല. ഡ്യൂട്ടിയും ഓവർ ഡ്യൂട്ടിയും കഴിഞ്ഞ് കിട്ടുന്ന സമയം അധികം ഉണ്ടാവാറില്ല.
കിടക്കുന്നതേ ഓർമ്മയുണ്ടാവാറുള്ളൂ. പിന്നെ അലാറം നിർത്താതെ അടിക്കുമ്പോഴാവും കണ്ണ് തുറക്കുന്നത്. വീണ്ടും ഇത് തന്നെ, മാറ്റമില്ലാതെ കറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ. അതുകൊണ്ടുള്ള ഗുണം തന്നെ ആശ്രയിച്ച് കഴിഞ്ഞവർ നല്ല നിലയിലെത്തി മാറി, അവരും മാറി. മാറ്റമില്ലാത്ത തനിക്കും തൻ്റെ ചിന്തകൾക്കും മാത്രമാണ്. മുന്നിലിരിക്കുന്ന ഭക്ഷണം തുറന്നു പോലും നോക്കാതെ മാറാല പിടിക്കാത്ത തൻ്റെ ഓർമ്മകളിലേക്ക് അവൾ കൂപ്പുകുത്തി. വിദേശത്ത് പോകാനുള്ള മെഡിക്കൽ കഴിഞ്ഞ് വീട്ടിലെത്തിയെന്ന് വൈകുന്നേരമാണ് ജോച്ചായൻ അപ്രതീക്ഷിതമായി വീട്ടിലേക്ക് വന്ന് അപ്പച്ചനോട് കാര്യങ്ങൾ പറഞ്ഞത്. എനിക്ക് ലിയെ ഇഷ്ടമാണ്, വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്. ഇപ്പോൾ കോളേജിൽ ലെക്ചറായി ജോലിയുണ്ട്, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അറിയാം. അപ്പച്ചൻ എനിക്ക് അവളെ കൈപ്പിടിച്ച് തരുമോ? മരുമകനായിട്ടല്ല, ഒരു മകനായിട്ട് ഇവൾക്കൊപ്പം ഞാനും ഉണ്ടാവും. ആ വാക്കുകൾ കേട്ടപ്പോൾ സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു അപ്പച്ചൻ്റെ മറുപടിക്കായി കാത്തു. മോനെ, സന്തോഷേയുള്ളൂ അവളെ തരാൻ. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ അവളാണ് എല്ലാം നോക്കുന്നത്. എൻ്റെ അവസ്ഥ അറിയാലോ. അപ്പച്ചൻ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, എനിക്ക് അവളെ മാത്രം കൈപ്പിടിച്ച് തന്നാൽ മതി. അവൾ പോകും മുമ്പേ മോതിരമാറ്റം മനസ്സമ്മതം നടത്തണം. വിവാഹം അവൾ പോയി വന്നിട്ട് മതി, ബാക്കിയെല്ലാം അപ്പച്ചൻ്റെ ഇഷ്ടം. സന്തോഷം കൊണ്ട് അപ്പച്ചൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ലിയക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത അവസ്ഥ. അവളുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. നഷ്ടമാവുമെന്ന് കരുതിയ വിലപ്പെട്ടതെന്തോ കിട്ടിയ പോലെ അവൾക്ക് കർത്താവ് നൽകിയ കൈത്താങ്ങ്. ഞാൻ ലിയയോടും സംസാരിച്ചോട്ടെ? ജോയി ലിയയോട് സംസാരിക്കാൻ അപ്പച്ചനോട് സമ്മതം വാങ്ങി. ലിയ, നിനക്കെന്നെ ഇഷ്ടമാണെന്നറിയാം. നീ തുറന്നു പറഞ്ഞില്ലെങ്കിലും നിന്റെ കണ്ണുകൾ എന്നോട് പറയുന്നുണ്ടത്. എനിക്ക് തന്നെ വിട്ടുകളയാൻ വയ്യ, അത്രയ്ക്ക് ഇഷ്ടമാണ്. നിന്റെ സമ്മതം കിട്ടിയിട്ട് ഇതൊരിക്കലും നടക്കുമെന്ന് തോന്നുന്നില്ല. അതാണ് ഈ മാലാക കൊച്ചിനെ സ്വന്തമാക്കാൻ അപ്പച്ചൻ്റെ സമ്മതം ചോദിച്ചത്. നിന്റെ വിഷമങ്ങൾക്ക് കൈത്താങ്ങായി ഞാൻ കൂടെ ഉണ്ടാവും. നീ പോയാലും നിന്റെ വീട്ടുകാർക്ക്, അല്ല നമ്മുടെ വീട്ടുകാരെ ഞാൻ നോക്കിക്കൊള്ളാം. നിനക്ക് സമ്മതമല്ലേ? കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് ആ കൈകൾ കൂട്ടിപ്പിടിച്ചു. അതിലുണ്ടായിരുന്നു അവൾക്ക് പറയേണ്ടതല്ല. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. നിശ്ചയവും മനസ്സമ്മതവും പോകുന്നതിനൊരാഴ്ച മുന്നേ നടത്താമെന്ന് വെച്ചു. എത്ര സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു. തനിക്ക് ഇത്ര പെട്ടെന്ന് ഇത്രയും സന്തോഷം കിട്ടുമെന്ന് കരുതിയില്ല. എന്നെക്കാളും സന്തോഷം കൃതിക്കായിരുന്നെന്നും തോന്നും. പാവം, പണം കൊണ്ട് കൂടെ നിൽക്കാൻ അവൾക്ക് സാധിക്കാത്തതിൻ്റെ വിഷമം എപ്പോഴും പറയും. എങ്കിലും തനിക്കെന്നൊരു സമാധാനം അവളുടെ കൂട്ട് തന്നെയായിരുന്നു. ദിവസവും ഇച്ചായം വിളിക്കും, ഒരുപാട് സ്വപ്നങ്ങൾ പങ്കുവെക്കും. ഒരു ലോണെടുത്ത് പുതിയ വീട് വെക്കുന്നുണ്ട് ഇച്ചായൻ. അതിൽ തൻ്റെ ഇഷ്ടങ്ങൾക്ക് കൂടി സ്ഥാനം കൊടുത്തു. എപ്പോഴും പറയും, നമ്മുടെ സ്വർഗമാണത്, അവിടെ നമ്മുടെ ഇഷ്ടങ്ങൾ ഒരുപോലെ ഉണ്ടാവണം എന്ന്. ഇച്ചായൻ്റെ സ്നേഹം കാണുമ്പോൾ ശരിക്കും കണ്ണ് നിറയാറുണ്ട്. മോതിരമാറ്റവും മനസ്സമ്മതം ഒരു ദിവസമായിരുന്നു. ഇച്ചായൻ്റെ വിരലിൽ മോതിരം അണിയിക്കുമ്പോൾ കൈകൾ വിറക്കുന്നുണ്ടായിരുന്നു. മനസ്സമ്മതം കഴിഞ്ഞ് ഇച്ചായൻ മൂർത്താവിൽ തന്ന ചുംബനം എന്നോടുള്ള സ്നേഹവും കരുതലും പറയാതെ പറഞ്ഞു. ഒരാഴ്ച അത് കഴിഞ്ഞാൽ തനിക്ക് പോവണം, അതിനുള്ള കാശ് ഇച്ചായൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. വേണ്ടെന്ന് പറഞ്ഞിട്ടും കേട്ടില്ല. ഇച്ചായൻ്റെ വാക്കുകൾക്ക് മുമ്പിൽ വാടച്ചു പോവും. ഞാൻ നിന്റെ കൈപ്പിടിച്ച നിമിഷം തീരുമാനിച്ചതാ, ഞാനും നീയും എന്നൊന്നില്ല, നമ്മൾ മാത്രം. സുഖവും ദുഃഖവും നമ്മൾ ഒരുമിച്ച് പങ്കിടും.
താൻ എന്ത് പുണ്യം ചെയ്തിട്ടാണ് ഇച്ചായനെ തനിക്ക് കർത്താവ് തന്നതെന്ന് ഓർക്കും. ഒരു മാസം കൊണ്ട് ഒരായുസിലെ സ്നേഹം തന്നു. പതിവ് പോലെ ഇച്ചായൻ്റെ വാക്കുകൾക്ക് കാതോർക്കുകയായിരുന്നു. ലീക്കുട്ടി, ഇനി എത്ര ദിവസം കൂടിയാ നിന്നെ കാണാൻ പറ്റുന്നത്? നിന്നെ പിരിയാൻ തോന്നുന്നില്ലടാ. ഇച്ചായ, കുറച്ചാൾ നമുക്കിങ്ങനെ പ്രേമിച്ച് നടക്കാന്നേ, അതിലൊരു സുഖമുണ്ട്. നമ്മൾ ഒരുമിക്കുമ്പോൾ നമുക്ക് സമാധാനത്തോടെ കഴിയണം. അതിന് ഈ ബാധ്യതയ്ക്കൊരു വിലങ്ങ് തടിയല്ലേ. 2 വർഷം അതുകൊണ്ട് ബാധ്യതയൊക്കെ തീരും. പിന്നെ ഇച്ചായനെ വിട്ട് ഞാൻ എങ്ങും പോവില്ല. നമുക്ക് നമ്മുടെ കൊച്ചു സ്വർഗത്തിൽ സുഖമായിട്ട് കഴിയാം. അതുവരെ എൻ്റെ ഇച്ചായൻ കാത്തിരിക്കും. സത്യമോളെ, ഇതൊന്നുമില്ലെങ്കിൽ നിന്നെ എങ്ങും വിടില്ലായിരുന്നു. അനുവിൻ്റെ കാര്യം കൂടി നോക്കേണ്ടതുണ്ടാ. നീ പറഞ്ഞ പോലെ കാത്തിരിക്കാം. കാത്തിരിപ്പിനൊരു സുഖമുണ്ടല്ലോ, ഒരു നോവുള്ള സുഖം. ഇച്ചായ, വീട് പണി എന്തായി? വാർപ്പ് കഴിഞ്ഞ് തേപ്പ് തുടങ്ങി. ഇന്ന് പോയി നോക്കിയില്ല. നീ വെച്ചു, ഞാൻ അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം. ആ ശബ്ദം അവസാനമായി കേട്ടത് അന്നായിരുന്നു. പിന്നെ ഇതുവരെയും അവളുടെ കവിളിലൂടെ കണ്ണുനീർ ഒഴുകിക്കൊണ്ടേയിരുന്നു. ചേച്ചി, എന്തുപറ്റി? സുഖല്ലേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അടുത്തിരുന്ന കുട്ടിയുടെ പരിഭ്രമിച്ചുള്ള ശബ്ദമാണ് അവളെ ഭൂതകാലത്തിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്നത്. അപ്പോഴാണ് താൻ കരയുകയായിരുന്നെന്നറിഞ്ഞത്. ഏയ് ഒന്നുമില്ല, പെട്ടെന്ന് എന്തോ ഓർത്തപ്പോ. മറുപടി പറയാനാവാതെ അവൾ വാക്കുകൾക്ക് വേണ്ടി പരതി. വീട്ടിലേക്ക് പോകുന്ന സന്തോഷത്തിലാണല്ലേ? ഞാൻ പെട്ടെന്ന് വയ്യായിക വല്ലാണെന്ന് കരുതി അതാ വിളിച്ചത്. തന്റെ പരിഭ്രമം കണ്ടിട്ടാവാം ആ കുട്ടി ചിരിച്ചുകൊണ്ട് അത്രയും പറഞ്ഞ് അവസാനിപ്പിച്ച് വീണ്ടും അവരുടെ ലോകത്തേക്ക് മടങ്ങിയത്. അത് കണ്ടപ്പോൾ ഒരു നനുത്ത പുഞ്ചിരി അവളിലും പ്രതിഫലിച്ചു. അല്ലെങ്കിലും ഇഷ്ടപ്പെടുന്നവർ ഒരുമിച്ചിരിക്കുന്നത് കാണുമ്പോൾ തനിക്കെന്നും സന്തോഷം തന്നെയാണ്. അവരിതുപോലെ സന്തോഷത്തോടെ ജീവിതാവസാനം വരെ കഴിയട്ടെ. മനസ്സിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് വാച്ചിലേക്ക് നോക്കി. ഇനിയും 2 മണിക്കൂർ എത്രയും വേഗം കഴിഞ്ഞിരുന്നെങ്കിൽ. ഇനിയും വയ്യ. ആ കൈകളിൽ വിരൽ കോർക്കും വരെ സമാധാനമുണ്ടാവില്ല. അന്നത്തെ ആ ദിവസം ഞാൻ ജീവിതത്തിൽ ഇത്രയ്ക്കും വെറുത്തൊരു ദിവസവും അന്നാവാം. ഒരു ഫോൺ വിളി വന്നപ്പോൾ പരിഭ്രമത്തോടെയുള്ള അപ്പച്ചൻ്റെ സംസാരമാണ് തൻ്റെ ശ്രദ്ധ അവിടേക്ക് ചെല്ലാൻ കാരണമായത്. പിന്നെ കേട്ടൊന്നും സത്യമാവരുതെന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുകയായിരുന്നു. പക്ഷേ സത്യം അതിനു മാത്രം മാറ്റമുണ്ടാവില്ലല്ലോ. കാതുകളിൽ വീണ്ടും വീണ്ടും അലയടിക്കുന്നുണ്ടായിരുന്നു. ജോയി പുതിയ വീടിൻ്റെ ടെറസിൽ നിന്നൊന്ന് വീണു, ICUവിലാ. അത്രമാത്രം ഓടിപ്പിടിച്ച് അവിടെ എത്തിയപ്പോൾ അമ്മച്ചിയും അനുവും കരഞ്ഞുകൊണ്ടിരുന്നു. ഇച്ചായൻ്റെ കൂട്ടുകാരാണ് എല്ലാത്തിനും ഓടി നടക്കുന്നത്. ആകെ മരവിച്ചൊരവസ്ഥ. എന്ത് ചെയ്യണം, എങ്ങനെ ഇനി മുന്നോട്ട്? തൻ്റെ പ്രാണനാണ് അകത്ത് കിടക്കുന്നത്. 2 ദിവസം അവിടെ തന്നെ കഴിച്ചുകൂട്ടി. ആരുടെയും വാക്കുകൾ കേൾക്കാൻ നിന്നില്ല. അപകടനില തരണം ചെയ്തുവെന്ന് ഡോക്ടർ പറയും വരെ ആരോടും സംസാരിച്ചുമില്ല. വീട്ടിലേക്കും പോയില്ല. കർത്താവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയായിരുന്നു എൻ്റെ പ്രാണന് വേണ്ടി.
വീഴ്ചയുടെ ആഘാതത്തിൽ ജോയിക്ക് സംസാരശേഷി നഷ്ടപ്പെട്ടു. ശരീരത്തിന്റെ ഒരു വശം തളർന്നുപോയി. കിടന്നിടന്ന് അനങ്ങാൻ പോലും ഇനി പരസഹായം വേണം. 2 ദിവസത്തിന് ശേഷം ഡോക്ടറുടെ വാക്കുകൾ കേട്ടപ്പോൾ അവളാകെ തളർന്നുപോയി. ദുഃഖം നിയന്ത്രിക്കാനായില്ല. കണ്ണുകൾ നിറഞ്ഞൊഴുകി. നിന്ന നിൽപ്പിൽ ഭൂമിയിലേക്ക് താഴ്ന്നു പോയെങ്കിലെന്ന് ആഗ്രഹിച്ചു. ഈ ചായന്റെ കാര്യമറിഞ്ഞപ്പോൾ വീട്ടുകാരും ബന്ധുക്കാരുമെല്ലാം ഈ ബന്ധം ഉപേക്ഷിക്കാൻ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. ആർക്കും താല്പര്യമില്ല. ഒന്ന് ഹോസ്പിറ്റലിൽ പോവാൻ കൂടി സമ്മതിക്കുന്നില്ല. ആകെ ആശ്വാസമായത് കൃതിയുടെ സാമീപ്യം മാത്രമാണ്. അതുകൂടിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഹൃദയം പൊട്ടി മരിച്ചുപോയേനെ. ഇതിനിടയ്ക്ക് തീരുമാനമെടുക്കാൻ വൈകിയപ്പോൾ ഏജൻസിയിൽ നിന്ന് കോള് വന്നു. പൊട്ടിക്കരഞ്ഞ് ഓരോന്നും പറഞ്ഞപ്പോൾ തൻ്റെ നിസ്സഹായാവസ്ഥയിൽ അവരുടെ വാക്കുകളാണ് മുന്നോട്ട് പോകാൻ ധൈര്യം തന്നത്. ലിയ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. എൻ്റെ അഭിപ്രായത്തിൽ താങ്കളിപ്പോൾ ഈ ജോലിക്ക് പോകണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ താങ്കൾക്ക് പിടിച്ചു നിൽക്കാൻ ഈ ജോലി അത്യാവശ്യമാണ്. ഒന്നും ഉപേക്ഷിക്കണ്ട. അവിടെ ചെന്ന് ബാധ്യതകൾ തീർക്കുന്നതിനൊപ്പം ഈ ചായൻ്റെ കാര്യങ്ങൾ കൂടി നോക്കിയാൽ മതി. നാട്ടിൽ നിന്നാൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. 2 വർഷം നിന്ന് കഴിയുമ്പോൾ തൻ്റെ ഇച്ഛായന് നല്ല ചികിത്സ കൊടുത്ത് അസുഖം ഭേദാക്കി പുതിയ ജീവിതം നിങ്ങൾക്ക് തുടങ്ങിക്കൂടെ? പിന്നെ താങ്കൾ തരാനുള്ള പൈസ പകുതി ഇപ്പോൾ അടച്ച് ബാക്കി ശമ്പളം കിട്ടുമ്പോൾ അയച്ചു തന്നാൽ മതി. നല്ലതുപോലെ ആലോചിച്ച് തീരുമാനമെടുക്കുക. ജീവിതം നിങ്ങളുടെയാണ്, അപ്പോൾ തീരുമാനവും. ആ വാക്കുകളൊന്ന് ഇരുത്തി ചിന്തിച്ചു. കൃതിയും അതാവും നല്ലതെന്ന് പറഞ്ഞപ്പോൾ പലയിടത്തുനിന്നായി കടം മേടിച്ച് പോവാൻ തീരുമാനിച്ചു. പോകുന്നതിന് മുമ്പ് ഒരു വട്ടം കൂടി ഇച്ചായനെ പോയി കണ്ടു. തന്നെ കണ്ടപ്പോൾ നിറഞ്ഞ കണ്ണുനീർ തുടച്ചു കൊടുത്തു. ഇച്ചായ, ഞാൻ നാളെ പോകും. അവിടെ ചെന്നിട്ട് നമ്മുടെ സ്വപ്നങ്ങൾ പൂർത്തിയാക്കാൻ എല്ലാ ബാധയും തീർത്ത് ഞാൻ വരും. ഒന്നുകൊണ്ടും സങ്കടപ്പെടരുത്. എത്രയും പെട്ടെന്ന് അസുഖമൊക്കെ ഭേദാക്കണം. അനുവിനെയും അമ്മച്ചിയും കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട. എല്ലാം ഞാൻ നോക്കിക്കോളാം. അത്രയും പറഞ്ഞ് നെറുകയിൽ മുത്തുമ്പോൾ ഈ ചായൻ്റെ കണ്ണുനീർ കൂടി ചുണ്ടുകൾ കൊണ്ട് ഒപ്പിയെടുത്ത് തിരിഞ്ഞു നോക്കാതെ ഇറങ്ങിപ്പോന്നു. അന്നു മുതൽ എല്ലാവരുടെയും കാര്യങ്ങൾ മുടക്കമില്ലാതെ നടത്തി കൊടുത്തു. സോണിയെ അനുവിനെയും വിവാഹം കഴിപ്പിച്ചയച്ചു. പക്ഷേ വീട്ടിലാർക്കും ഇച്ചായൻ്റെ വീട്ടുകാരെ സഹായിക്കുന്ന ഇഷ്ടമല്ലായിരുന്നു. പതുക്കെ പതുക്കെ അത് അലോസരങ്ങൾ തീർത്തു. അവസാനം ഒരു താക്കീത് പോലെ പുറത്തേക്ക് വന്നു. നിന്റെ ഇഷ്ടത്തിന് നടക്കാനാണെങ്കിൽ ഇവിടുന്ന് നിനക്കൊന്നും കിട്ടില്ല. തിരിച്ചു വരാൻ മറുപടി ഇല്ലായിട്ടല്ല, മറന്നു പലതും. അതുകൊണ്ടൊന്നും മിണ്ടിയില്ല. ആരും സഹായത്തിന് കൂടെയില്ലാത്ത സമയത്ത് കൈത്താങ്ങായി വന്നയാളെ കൈയൊഴിയാൻ എനിക്ക് പറ്റില്ല. കർത്താവിനോട് പൊറുക്കുകയില്ല. അതുകൊണ്ട് മൗനം മാത്രം കൂട്ടുപിടിച്ച് വീട്ടിലേക്കുള്ള വിളി ഒഴിവാക്കി. ഇച്ചായൻ സംസാരിക്കൽ തുടങ്ങിയിട്ടില്ല. പതുക്കെ കയ്യും കാലും അനക്കി തുടങ്ങി. ഇപ്പോൾ ആയുർവേദ ട്രീറ്റ്മെന്റിലാണ്. അനുവും കൂടി പോയപ്പോൾ അമ്മച്ചി ഇച്ചായനുമായി ഹോസ്പിറ്റലിൽ തന്നെ. പാവം, താൻ എന്നും വിളിക്കുമ്പോൾ വിശേഷങ്ങൾ പറഞ്ഞ് കരഞ്ഞിട്ടാണ് വെക്കുന്നത്. ഇനി ഇച്ചായൻ്റെ കൂടെ കൂടി നാട്ടിൽ വല്ല ഹോസ്പിറ്റലും കയറണം. അത്യാവശ്യം ചെലവിനുള്ള കയ്യിൽ കരുതിയിട്ടുണ്ട്. ഇനിയും വയ്യ ഒറ്റയ്ക്ക്.
നാട്ടിൽ വരുന്ന കൃതിയോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അവൾ ഹസ്ബൻഡുമായി വരും. നേരെ ഇച്ചായനെ പോയി കാണണം, എന്നിട്ടേ വീട്ടിലേക്കുള്ളൂ. ചിന്തകൾക്ക് വിരാമമിട്ടെന്നോണം ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പോവാണെന്ന് അറിയിപ്പ് വന്നു. എയർപോർട്ടിലെത്തി ലഗേജും എടുത്ത് ലിയ കൃതിക്കരികിലേക്ക് ഓടിയെത്തി. ആ യാത്രയിലുടനീളം കൃതിയുടെ സംസാരം കാതോർത്തും മറുപടി പറഞ്ഞിരുന്നുവെങ്കിലും അവളുടെ നെഞ്ച് ഇച്ചായനെ കാണാൻ തുടികൊട്ടുകയായിരുന്നു. ഹോസ്പിറ്റലിൽ ഇറങ്ങി മുറിയിലേക്ക് നടക്കുമ്പോൾ കാലുകൾക്ക് ബലം നഷ്ടപ്പെട്ട പോലെ തോന്നി. അമ്മച്ചിക്ക് ഒരു പുഞ്ചിരി നൽകി ഇച്ചായനെ നോക്കിയപ്പോൾ അവർക്ക് തനിച്ചിരിക്കാൻ അവസരമൊരുക്കി പതുക്കെ എല്ലാവരും പുറത്തേക്കിറങ്ങി. പരസ്പരം കണ്ണുകൾ കൊണ്ട് കഥ പറഞ്ഞ് ആ നെഞ്ചിൽ തലചായ്ച്ചപ്പോൾ ഇരുവരുടെയും മിഴികൾ പെയ്തുകൊണ്ടേയിരുന്നു. വിറയാർന്ന കൈകളാൽ അവൻ അവളെ നെഞ്ചോട് ചേർക്കുമ്പോൾ ഇനിയൊരിക്കലും നിന്നെ പിരിയാൻ വയ്യെന്ന് പറയാതെ പറഞ്ഞു.